പ്രശാന്ത് ഏട്ടാ, kerala ത്തിലെ ബി ജെ പിയിലെ യുവസിംഹങ്ങളൊക്കെ എവിടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ
മരിച്ചോ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ? ചോദിക്കാനുള്ള പ്രധാന കാരണം, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയിലെ ഒരുപാട് സംഘടനാ പ്രശ്നങ്ങൾ പറയുന്നു, ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ പല ആളുകൾ ഉന്നയിക്കുന്നു, അണികൾ മുറവിളി കൂട്ടുന്നു. ഈ സമയത്ത് കൃത്യമായി പ്രതികരിക്കേണ്ടവരാണ് യുവമോർച്ചക്കാർ. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനെ പോലും കാണാനില്ല. എവിടെയാണ് ഇവരൊക്കെ?
വലിയ കഷ്ടമാണ് ബി ജെ പിയിലെ യുവനിര എവിടെ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. മാധ്യമങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നുണ്ട്, ചോദ്യം ഉയർത്തുന്നുണ്ട്, പക്ഷേ കാണാനില്ല. ബി ജെ പിയിലെ യുവ നേതാക്കൾ, യുവമോർച്ച, ബി ജെ പിയുടെ എന്താ പറയുക യുവത്വത്തിൻ്റെ പ്രതീകം യുവമോർച്ചയെ കാണാനില്ല. ഏതാണ്ട് നമ്മളിപ്പോൾ ഡി വൈ എഫ് ഐക്കാരെ പിണറായി രണ്ടായിരത്തി പതിനാറിൽ ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം നാട്ടിലെങ്ങും ഡി വൈ എഫ് ഐക്കാരെ മരുന്നിന് പോലും കിട്ടുന്നില്ല, മഷിയിട്ട് നോക്കിയാൽ കാണാനില്ല എന്ന് പറഞ്ഞതുപോലെയാണ് kerala ത്തിൽ ഈ യുവമോർച്ചയുടെ അവസ്ഥ. യുവമോർച്ചക്കാരെ ഒരു സ്ഥലത്തും കാണുന്നില്ല നമ്മൾ. അവർ വളരെ നിർജീവമായി പോയിരിക്കുന്നു. ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം എന്താണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പ്രധാനമന്ത്രി സാക്ഷാൽ ശ്രീമാൻ നരേന്ദ്രമോദി ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്, ഇന്ത്യയിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്, ഇന്ത്യയിലെ ചെറുപ്പക്കാരോട് ആഹ്വാനം ചെയ്യുകയാണ്, കടന്നു വരൂ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരൂ, രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പങ്കാളികളാകൂ എന്നാണ്.
ഉം. ഉം.
നോക്കൂ, ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ ചെറുപ്പക്കാരെ രാഷ്ട്രീയ, അദ്ദേഹം ബി ജെ പിയിലേക്ക് മാത്രമല്ല ക്ഷണിക്കുന്നത്, അവരോട് പറയുന്നത് നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങൂ, അരാഷ്ട്രീയവാദികളായി മാറാതെ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കൂ, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരല്പസമയം, രാഷ്ട്രീയത്തിലൂടെ പ്രവർത്തിക്കാൻ ഒരല്പസമയം കണ്ടെത്തൂ എന്ന് നരേന്ദ്രമോദി ആഹ്വാനം ചെയ്യുമ്പോഴാണ് kerala ത്തിലെ യുവമോർച്ചയെ നമ്മൾ പത്രപരസ്യം കൊടുക്കേണ്ട അവസ്ഥയിലാണ്.
ഉം. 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 ഉം.
കണ്ടവരുണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരു ഗതികേടിലാണ് വാസ്തവത്തിൽ. ഇത് നമ്മൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഇവർ നമ്മളെ ആക്രമിക്കും. വളഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ രൂക്ഷമായിട്ടാണ് യുവമോർച്ചയ്ക്കെതിരെ ആക്ഷേപം വരുന്നത്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നുന്നുണ്ട്, കഷ്ടം. എവിടെ പോയി യുവമോർച്ചക്കാർ? kerala ത്തിൽ എന്തെല്ലാം ജനകീയ പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം ജീവൽ പ്രശ്നങ്ങളുണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. വളരെ നിസ്സാരമായിട്ട് പറയാം, മുനമ്പം. മുനമ്പത്ത് കുറേ പാവങ്ങൾ സമരം ചെയ്യുന്നു. അത് ഒരു നിയമപ്രശ്നമാണ്. അതിനെ വർഗീയ പ്രശ്നമൊക്കെ ആക്കാൻ ഒരുപാട് ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അത് നിയമപ്രശ്നമായിട്ട് മുനമ്പത്ത് സമരം ചെയ്യുന്നവർ തന്നെ പറയുന്നു, ഞങ്ങളെ ഇത് പള്ളിമുറ്റത്താണ് ഈ സമരം നടക്കുന്നത്, ദയവീത് ഇതിനെ തെരുവിലേക്ക് ഇറക്കരുത് എന്ന് സർക്കാരിനോട് അവരപേക്ഷിക്കുകയാണ്, സമരക്കാരപേക്ഷിക്കുകയാണ്. ആ സാഹചര്യത്തിൽ നോക്കൂ, ഹിന്ദു ഐക്യവേദി അവർക്ക് വേണ്ടി ഒരു പരിപാടി സംഘടിപ്പിച്ചു. എന്താ ഇതിനകത്തുള്ള നിയമപ്രശ്നം ഇന്നതാണ്, ഇത് അനുവദിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഹിന്ദു ഐക്യവേദി ആ മുനമ്പത്തെ പാവങ്ങൾക്ക് പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടൊരു കൺവെൻഷൻ നടത്തി ഈ കൊച്ചിയിൽ. വലിയ ജനസമ്മതിയായിരുന്നു അതിന്. പക്ഷെ kerala ത്തിലെ യുവമോർച്ചയെ മാത്രം കാണാനില്ല.
അല്ല, ഈ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പ്രഫുൽ കൃഷ്ണൻ, അദ്ദേഹം ഒരു കഴിവുള്ള ആളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ ആ മോ മോശക്കാരനല്ല.
അദ്ദേഹത്തിന് നല്ല അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്, അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കും, നല്ല പെരുമാറ്റമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കഴിവും പെരുമാറ്റവും ഒക്കെ തന്നെ സംഘടനാ തലത്തിൽ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ വിലക്കുണ്ട്.
അത് അതിൻ്റെ കാരണം ബി ജെ പി നേതൃത്വം പരിശോധിക്കണം. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് ഇവിടെ. ഈ നമ്മുടെ ഈ ചർച്ച, ഈ വിശകലനം ബി ജെ പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യം ഇതാ ഇങ്ങനെയാണ്, ഇത് നിർജീവമായിരിക്കുന്നു, ഇതിനെ ഒന്ന് ജീവൻ വെച്ച് എഴുന്നേൽപ്പിക്കൂ, നിങ്ങളുടെ ചുമതലയാണത്, നിങ്ങളുടെ കടമയാണത്. ഈ മുനമ്പത്തെ സമരത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതൊരു നിയമപ്രശ്നം കൂടിയാണ് അല്ലേ? കുറേ പാവങ്ങളെ കുടിയിറക്ക വേണ്ടി നടക്കുന്ന നീക്കമാണ്. വഖഫ് ബോർഡിൻ്റെ ഈ ഭീകരതയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ യുവജനങ്ങളാണ്. ഡി വൈ എഫ് I മരിച്ചു മണ്ണടിഞ്ഞു, നമുക്കൊന്നും പറയാനില്ല. കാരണം പിണറായി സഖാവ് ഭരിക്കുമ്പം ഡി വൈ എഫ് ഐക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യം നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യൂത്ത് കോൺഗ്രസ് നിർജീവമായിരുന്നു. ഈ അടുത്ത കാലത്ത് അവരൊന്ന് ജീവൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്, അതിൻ്റെ തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവർ ജയിക്കുന്നത്. ചെറുപ്പക്കാർ, ഒരു സംഘം ചെറുപ്പക്കാർ യൂത്ത് കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ കെ എസ് യു വഴി വളർന്നുകൊണ്ടിരിക്കുന്നു. അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞതിൻ്റെ ആംഗിളിലാണ്, ആ കാഴ്ചപ്പാടിലാണ് ഞാൻ പറയുന്നത്. ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരട്ടെ. ചെറുപ്പക്കാരുടെ ഊർജവും അവരുടെ സമയവും അവരുടെ സംഭാവനയും വളരെ വലുതാണ്. അതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ ബി ജെ പിക്ക് പറ്റുന്നില്ലെങ്കിൽ പരാജയം ആരുടേതാണ്? പിന്നെ എങ്ങനെ പാലക്കാട് ജയിക്കും? എങ്ങനെ ചേലക്കരയിൽ ജയിക്കും? നിങ്ങൾ നോക്കൂ, ചേലക്കരയിൽ ബി ജെ പിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചിരിക്കുന്നത് ഈ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം അവിടെ അവിടെ പഞ്ചായത്ത്, തിരുവില്വാമല പഞ്ചായത്തിൻ്റെ നേരത്തെ ഭരണസമിതിയുടെ വൈസ് ചെയർമാനായിരുന്ന ആളാണ്.
പതിനായിരം വോട്ട് വർദ്ധിപ്പിച്ചു.
അദ്ദേഹത്തിൻ്റെ മികവും കൂടി ഇല്ലേ? ബി ജെ പിയുടെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല. വാസ്തവത്തിൽ അവിടെ ആരാ തോറ്റത്? അവിടെ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ് എന്ന് പറയാൻ സാധിക്കുമോ? സാങ്കേതികമായി ബി ജെ പി അവിടെ മൂന്നാം സ്ഥാനത്താണ്, സമ്മതിച്ചു. പക്ഷേ ചേലക്കരയിൽ എന്താ സംഭവിച്ചത്? ചേലക്കരയിൽ ഭരണവിരുദ്ധ വികാരം, ആൻറ്റി ഇൻകംബൻസി രണ്ടായിട്ട് പിരിഞ്ഞു. അത് രമ്യയ്ക്കും വോട്ട് കിട്ടി, ബാലകൃഷ്ണനും വോട്ട് കിട്ടി, കോൺഗ്രസിനും വോട്ട് കിട്ടി, ബി ജെ പിക്ക് വോട്ട് കിട്ടി. നാൽപ്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നതാണ് പതിനൊന്നായിരത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നത്. സി പി എം ഭയക്കണം. സി പി എം ആണ് ഭയക്കേണ്ടത്, എൽ ഡി എഫ് ആണ് ഭയക്കേണ്ടത്. കഴിഞ്ഞ ദിവസം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ചേലക്കര ജയിച്ചതോടുകൂടി ഞങ്ങളുടെ അടിത്തറ ശക്തിപ്പെട്ടു, ഇടത് ഇടത് ശക്തികളുടെ അടിത്തറ ശക്തിപ്പെട്ടു. എന്തൊരു മണ്ടൻ പ്രസ്താവനയാണത്.
You are Pradeep അല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു.
You are Pradeep അല്ലായിരുന്നെങ്കിൽ അവിടെ തോറ്റേനെ.
മാത്രമല്ല, അവിടെ ഭരണവിരുദ്ധ വികാരത്തെ പിടിച്ചെടുക്കാൻ ബി ജെ പിക്കും സാധിച്ചു എന്നല്ലേ അതിൻ്റെ തെളിവ്. ഒരു ചെറുപ്പക്കാരനാണ് ബാലകൃഷ്ണൻ, മോശക്കാരനല്ല ബാലകൃഷ്ണൻ, ജനപ്രതിനിധിയാണ്.
നൂറ് ശതമാനം.
അദ്ദേഹത്തെ ജനങ്ങൾക്ക് വേണമെന്നുള്ളതിൻ്റെ തെളിവല്ലേ നാലായിരത്തി ചില്ലുവാനം വോട്ട് കൂടിയത് ബി ജെ പി.
പതിനായിരം വോട്ട് വർദ്ധിച്ചില്ലേ?
അപ്പം സോ ക്ഷമിക്കണം, ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് നാലായിരം വോട്ട് കൂടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് നോക്കുമ്പം ഏതാണ്ട് പതിനായിരത്തിനടുത്ത് ഒമ്പതിനായിരത്തി ചില്ലുവാനം വോട്ട് കൂടിയിരിക്കുകയാണ്. ചെറിയ കാര്യമല്ല. അപ്പോൾ യുവമോർച്ചയ്ക്ക് പ്രസക്തി ഉണ്ടോ ഇല്ലയോ? എന്താ പാർത്ഥൻ എന്താ തോന്നുന്നത്
അല്ല, യുവമോർച്ചയ്ക്ക് തീർച്ചയായിട്ടും പ്രസക്തിയുണ്ട്. കാരണം യുവാക്കളാണ് ഒരു നാടിനെ നയിക്കേണ്ടത്. യുവാക്കൾ ഇപ്പം സി പി എമ്മിനെ ആ കാര്യത്തിൽ കണ്ടു പഠിക്കണമെന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയത്. കാരണം എസ് ബാലസംഘത്തിലൂടെ വളർത്തിക്കൊണ്ടുവന്ന് എസ് എഫ് ഐ രംഗത്ത് നിന്ന് കൂടുതൽ കുട്ടികൾ അതിൽ ചേർത്ത് എസ് എഫ് ഐയിലൂടെയാണ് ഇവർക്കൊരു രാഷ്ട്രീയ ബോധം ഉണ്ടാകുന്നത്. ആ രാഷ്ട്രീയ ബോധത്തിൽ നിന്ന് പതുക്കെ ഡിവൈഎഫ്ഐയിലേക്കും ഡിവൈഎഫ്ഐ നിരന്തരമായി നടത്തിയ സമരങ്ങളിലൂടെയാണ് പിന്നീട് സി പി എം വന്നത്.
സംഭവം?
കൂത്തുപറമ്പ് സംഭവമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായി കണ്ട കാര്യങ്ങളാണ്. അപ്പം ഡിവൈഎഫ്ഐക്ക് ഒരു സമരമുറയുണ്ടായിരുന്നു. അവർ അവരൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾക്ക് ആവേശമായിരുന്നു. അതേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വന്നൊരു സംഘടന തന്നെയാണ് യുവമോർച്ചയും.
അല്ല, സമര സമര പോരാട്ടങ്ങളുടെ ചരിത്രം ചെറുപ്പക്കാർക്ക് അവകാശപ്പെടാനുള്ളതാണ്.
പക്ഷെ അവിടെ ഒറ്റ കാര്യം, അത് ഈ പറയുന്ന പോലെ അങ്ങനെ സമര പോരാട്ടങ്ങളുടെ ചരിത്രമുണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിൽ.
അവർ
നമ്മൾ അത്രയും പ്രാധാന്യം ഈ യുവാക്കൾക്ക് കൊടുക്കുമ്പോഴും ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ പ്രശാന്തേട്ടാ?
ആ
ഈ കോൺഗ്രസിൽ അബിൻ വർക്കിയും രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ഈ പറയുന്ന റിജിൽ മാക്കുറ്റിയും അടക്കം ഒരുപാട് ആളുകളുടെ നീണ്ട നിരയുടെ പേര് പറയാൻ നമുക്ക് സാധിക്കും.
ആ
ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ പേര് പറയാൻ സാധിക്കും. പക്ഷേ ഈ പ്രഫുൽ കൃഷ്ണൻ അല്ലാതെ വേറെ ആരുടെ പേരാണ് ആളുകൾക്ക് അറിയുന്നത്?
വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ പേരുടെ പേരുകളേ ഉള്ളൂ.
പ്രശാന്ത് ശിവനും പ്രഫുൽ കൃഷ്ണൻ എന്ന് പറയും. വേറെ ആരാ ഉള്ളത്?
പിന്നൊരു യുവരാജ് ഗോകുലുണ്ട്,
അദ്ദേഹം പിന്നെ ബി ജെ പിയുടെ വക്താവാണ്.
വക്താവാണ്. പിന്നെ ഒരു സന്ദീപ് വചസ്പതിയുണ്ട്. ഇവരൊക്കെ ഇപ്പം ബി ജെ പിയിലാണ്, യുവമോർച്ചയിലല്ല.
ശങ്കുട്ടി ദാസും ഇവരൊക്കെ.
ശങ്കുറ്റി ദാസ് ഒരാളുണ്ടായിരുന്നത് പോയി, സന്ദീപ് വാര്യർ. ഈ ഇങ്ങനെ കുറച്ച് പേരുടെ പേരുകളെ ബി ജെ പി നേതൃത്വത്തിനും ബി ജെ പി എന്ന പാർട്ടിക്കും മുന്നോട്ട് വെക്കാനുള്ളൂ.
അതെ,
അത് മാറണം, ആ സ്ഥിതി മാറണം. ബി ജെ പി വളരണമെങ്കിൽ ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം, യുവമോർച്ചയുടെ ഒരു വലിയ മുന്നേറ്റം kerala ത്തിൽ ഉണ്ടാകണം. അത് ബി ജെ പി നേതൃത്വം തിരിച്ചറിയട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ആ പറയൂ പറയൂ.
ഒരു കാര്യം കൂടെ അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ ബി ജെ പി നേതാക്കന്മാരെക്കാൾ ഭംഗിയായി കാര്യങ്ങൾ പഠിച്ച് ബി ജെ പിയുടെ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ വിഷൻ എന്താണ് എന്ന് kerala ത്തിലെ ആളുകളെ സത്യസന്ധമായി അവതരിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീജിത്ത് പണിക്കർ.
അതെ,
ശ്രീജിത്ത് പണിക്കർ പക്ഷേ kerala ത്തിലെ ബി ജെ പിയുടെ ചില നടപടികളോട് വിയോജിച്ചുകൊണ്ട് ചില ചർച്ചകൾ നടത്തിയപ്പോൾ അദ്ദേഹത്തെ മൊത്തമായും ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രണ്ടു മൂന്ന് തവണ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്ന രീതി കണ്ടു.
അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്
ഈ ഒരു ഒരു പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളും പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന കോൺഗ്രസിന് സുധാകരൻ ആയിക്കോട്ടെ, ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അവർക്കെതിരെ പറയുന്ന നിരീക്ഷകന്മാർ ആരെ പേരെടുത്ത് വിമർശിച്ചൊരു ചരിത്രം ഉണ്ടായിട്ടില്ല.
കോൺഗ്രസിന്.
അത് അത് അവർ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതാണ്. പക്ഷേ ശ്രീജിത്ത് പണിക്കരെ പോലെ ഇപ്പോൾ സി എ എ നിയമത്തിൽ ശ്രീജിത്ത് പണിക്കരോട് മുട്ടാൻ ആർക്കും കാര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളെ വരെ ഇവർ പിണക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ആർക്കും കരുത്തുണ്ടായിരുന്നില്ല. അല്ല, അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അത് ബി ജെ പി പുനർവിചിന്തനം ആവശ്യമാണ് ആ കാര്യത്തിലൊക്കെ. ശ്രീജിത്ത് പണിക്കർ അവർക്ക് അഞ്ച് പൈസ ചെലവില്ലാതെ കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. ശ്രീജിത്ത് പണിക്കർ ബി ജെ പിയുടെ നയങ്ങളെ, പ്രധാനമന്ത്രി മോഡിയുടെ നയങ്ങളെ, ആർ എസ് എസിൻ്റെ നയങ്ങളെയൊക്കെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് അയാൾ നേരിട്ട് യുദ്ധത്തിനിറങ്ങുകയും ചെയ്യുന്ന ഒരു ഡിബേറ്ററാണ് ശ്രീജിത്ത് പണിക്കർ. അയാളൊരു രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയ നിരീക്ഷകനാണ്. പക്ഷേ ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്, നിലപാടുള്ള ആളാണ്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ ബി ജെ പിയെ വിമർശിക്കേണ്ടി വരും ചില കാര്യങ്ങളിൽ, അത് സ്വാഭാവികമല്ലേ?
അതെ അല്ലേ?
അത് മനസ്സിലാക്കിക്കൊണ്ട് അയാളെ ഉൾക്കൊള്ളാനല്ലേ, വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ളവരെ ഉൾക്കൊള്ളാനല്ലേ ബി ജെ പി ശ്രമിക്കേണ്ടത്? അത് ബി ജെ പി ചെയ്യാതിരിക്കുന്നത് തെറ്റാണ്.
തീർച്ചയായും
അതുകൊണ്ട് ബി ജെ പി ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടത്തട്ടെ, ബി ജെ പി നേതാക്കൾക്ക് ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.